ഏലപ്പാറയിലെ ഹെലിബറിയ തേയിലത്തോട്ടം തുറക്കുന്നതിന് എറണാകുളം റീജിയണൽ ലേബർ കമ്മീഷണർ ഓഫീസിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. തോട്ടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചയാണ് പരാജയപ്പെട്ടത്. 25-ന് വീണ്ടും ചർച്ച നടക്കും.
പീരുമേട് ഹെലിബറിയ തോട്ടം ജനറൽ മാനേജർ, തൊഴിലാളി യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ തോട്ടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തു. പ്രശ്നപരിഹാരത്തിന് കഴിഞ്ഞ 14-ന് പീരുമേട് ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ ഓഫീസിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് എറണാകുളത്ത് റീജിയണൽ ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയത്. ജൂലൈ 8-നാണ് ഉടമകൾ തോട്ടം അടച്ചുപൂട്ടിയത്. തൊഴിലാളികൾക്ക് 2 മാസത്തെ ശമ്പളം പോലും നൽകിയിട്ടില്ല. ഹെലിബറിയ, സെമിനിവാലി, ചിന്നാർ, വള്ളക്കടവ് എന്നീ നാല് ഡിവിഷനുകളാണ് തേയിലത്തോട്ടത്തിന് ഉള്ളത്. 800-ഓളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നു. ശമ്പളം ആവശ്യപ്പെട്ട് മാനേജ്മെന്റിനെ സമീപിച്ചപ്പോഴാണ് തോട്ടം പൂട്ടിയ വിവരം തൊഴിലാളികൾ അറിഞ്ഞത്. തുടർന്ന് യൂണിയൻ നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെങ്കിലും ശമ്പളമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായില്ല. ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുകയാണ്. തൊഴിലാളികളിൽ നിന്ന് പിരിച്ച 58 മാസത്തെ പിഎഫ് തുക കമ്പനി പ്രൊവിഡന്റ് ഫണ്ടിൽ അടച്ചില്ലെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് തൊഴിൽ വകുപ്പ് പ്രശ്നത്തിൽ ഇടപെട്ട് ചർച്ച ആരംഭിച്ചത്.